മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. മാത്രമല്ല, ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനം തന്നെയാണ് താരം. രണ്ടാം വരവിൽ നടി മലയാളികളെ ആകെ ഞെട്ടിച്ചു കളഞ്ഞു. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ചു മഞ്ജു വാര്യർ മലയാളത്തിലുൾപ്പെടെ കൈനിറയെ ചിത്രങ്ങളുമായി തിരക്കിലാണ്. മലയാളത്തെക്കാളും ഇന്ന് തമിഴിലാണ് മഞ്ജു സജീവമായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് മഞ്ജുവിന്റെ പുതിയ വാർത്ത തന്നെയാണ്. നടിയെക്കുറിച്ച് റോഷൻ ആൻഡ്രൂസ് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എല്ലാവരുടെയും മുന്നിൽ ബോൾഡായി നിൽക്കുകയാണെങ്കിലും ഇടയ്ക്ക് എന്തൊക്കെയോ ആലോചിച്ച് കരയുന്ന മഞ്ജുവിനെ കണ്ടിട്ടുണ്ട് എന്നാണ് റോഷൻ ആൻഡ്രൂസ് പറയുന്നത്. ആ സമയത്ത് മഞ്ജുവിന് ഭയങ്കര ടെൻഷനായിരുന്നു. ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം ചോദിച്ചുകൊണ്ടേയിരിക്കും. മഞ്ജു വാര്യരുടെ തിരിച്ചുവരവ് എന്ന വിശേഷണത്തിൽ തന്നെയാണ് അന്ന് ആ സിനിമയ്ക്ക് അത്രയും വലിയ ഹൈപ്പ് കിട്ടിയത്. മഞ്ജു തിരിച്ചുവരുന്ന ആദ്യ സിനിമ ചെയ്യാൻ കഴിഞ്ഞത് ഭാഗ്യമായിട്ടാണ് റോഷൻ ആൻഡ്രൂസ് പറയുന്നത്. പല അവസരത്തിലും മഞ്ജു എന്ന അഭിനേത്രി അമ്പരപ്പിച്ചിട്ടുണ്ട്. ലൊക്കേഷനിൽ ചില നേരത്ത് എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുന്നുണ്ടാകും. കണ്ണിൽ നിന്ന് താനേ വെള്ളം വരുന്നുണ്ടാകും. പല രംഗങ്ങളിലും ഗ്ലിസറിൻ ഇല്ലാതെ തന്നെ മഞ്ജു കരഞ്ഞിട്ടുണ്ട് എന്നുമാണ് റോഷൻ ആൻഡ്രൂസ് അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം ഈ സിനിമയെക്കുറിച്ച് മഞ്ജു പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പണ്ടത്തെ തിയേറ്ററുകളിലെ റിലീസുകൾ പോലെ വർഷങ്ങൾ എത്ര വേഗമായിട്ടാണ് ഓടിത്തീരുന്നത്. സിനിമാ അഭിനയ ജീവിതത്തിന്റെ രണ്ടാം പകുതിയിൽ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന ദിവസം ഇന്നലെ പോലെ ഓർക്കുന്നു. വ്യക്തിപരമായ ഒരുപാട് സന്തോഷം നൽകുന്ന അനുഭവം എന്നതിനേക്കാൾ പെൺമനസ്സുകളുടെ മട്ടുപ്പാവിൽ ആത്മധൈര്യത്തിന്റെയും പ്രതീക്ഷയുടെയും വിത്തുകൾ മുളപ്പിച്ചു എന്ന നിലയിലാണ് how old are you എനിക്ക് പ്രിയപ്പെട്ടതാകുന്നത്. സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്ക് പരിധികൾ നിശ്ചയിക്കാൻ ആർക്കും സാധിക്കില്ലെന്ന് ആ സിനിമ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. പെൺമയുടെ വിജയവിളംബരമായിരുന്നു അത്. തോൽക്കരുത് എന്ന് ഓരോ സ്ത്രീയുടെ കാതിലും പറഞ്ഞുകൊണ്ട് how old are you എന്ന എത്ര വയസ്സായി എന്ന ചോദ്യത്തെ നിസ്സാരമാക്കിക്കളഞ്ഞുവെന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. മഞ്ജുവിന്റെ വാക്കുകൾ അന്ന് വൈറലുമായിരുന്നു. ഇപ്പോൾ റോഷൻ ആൻഡ്രൂസിന്റെ വാക്കുകൾ വൈറലാകുമ്പോൾ നിരവധി പേരുകളാണ് കമന്റുകളുമായി എത്തുന്നത്.